പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇട്ടോണം കുണ്ടുകുളങ്ങര ശിവവിഷ്ണു ക്ഷേത്രത്തിൽ യജ്ഞാചാര്യ ശ്രീ സുനന്ദ പുതുശ്ശേരി ഇരിങ്കൂറ്റൂരിന്റെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. സപ്താഹവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ
ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തത്ര പദാ നാരദാദയോ ഗന്ധർവ വിദ്യാധര സിദ്ധചാരണ യശോ ലോകമലാപകം ഹരേ സുരാംഗനാ സന്നദ്ധോ ബുധാന്യുതാ സന്തുഷ്ടോ ദേവനികായ കേതവോ യുവാകിരം
പശ്യന്ത കൃഷ്ണരാമേതി ഗോപക ഭഗവാൻ രാജ്യം സ്വനാമേതോ വിഭു പ്രാപം വീക്ഷ്യ ഋഷികേശം ലോകപാലസപര്യാ മഹത്യാ പൂജയിത്വാ തദ്ദർശന മഹോത്സവാ
ഉവാച.
തുഭ്യം ഭഗവതേ ബ്രഹ്മണേ പരമാത്മനെ നയത്ര ശ്രൂയതേ മായാ ലോകസൃഷ്ടിവികൽപ്പന അജാനതാ മാമതേന മൂഢേനാചാര്യവേദിനാനീതോയം തവ പിതാ തദ്ഭവാൻ ശന്തു പരിഗതി മമാപ്യനുഗ്രഹം കൃഷ്ണ കർത്തോമർഹസ്യ ഭഗവാനീശ്വരേശ്വര ആദായാകാസ്വപിതരം ബന്ധൂനാം ചാവഹന്മുദ നന്ദസ്വതീന്ദ്രിയം ദൃഷ്ട്വാ ലോകപാലമഹോദയം കൃഷ്ണേ ച സന്നദ്ധിം തേഷാം ജ്ഞാതിഭ്യോ വിസ്മര്യോ ബ്രവീത്. തേ ത്വൽസുഖ്യധിയോ രാജന്മത്വാ ഗോപാസമീശ്വരം അഭിനസ്വഗതിം സ്വയം സങ്കല്പസിദ്ധയേ തേഷാം കൃപയേതദിന്തയത് ജനോ വൈ ലോകേതസ്മിന്ന വിദ്യാ കാമകർമ്മഭിः ഉച്ചാവചാസുഗതിശോ ന വേദാദപുരാം യത്ര ക്രൂരോധ്യയാ പുരാ സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ
കൊമ്പ് വിളിക്കും. അപ്പൊ മറ്റുള്ള കുട്ടികളും ഒപ്പം ഒരുമിച്ച് പുറപ്പെടും. അങ്ങനെ പൊതിച്ചോറ് എടുത്തിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് പിന്നീട് അഘാസുരവധാണ് നമ്മൾ കാണുന്നത്. യാഗങ്ങൾ നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കണത്, യാഗങ്ങൾ നടത്തുമ്പോൾ മന്ത്രങ്ങൾ ചൊല്ലി ഉച്ചരിച്ചുകൊണ്ട് എന്നിട്ടാണ് അവിടെ നടത്തുന്നത്. ഇത്രയും പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമുക്കത് കിട്ടുന്നുള്ളൂ, ഭഗവാൻ വരുന്നുള്ളൂ അവിടെ. ഈ ഗോപന്മാർക്ക് എന്താ ഉണ്ടായത്? അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഭക്ഷണം കൊടുത്തുകൊണ്ട് അത്രയും മാഹാത്മ്യമാണ് അവിടെ കാണിച്ചു തരുന്നത്. ആ കുട്ടികളുടെ ആ ഭഗവാനോടുള്ള ഭക്തി. കർമ്മയോഗത്തിനും ഭക്തി യോഗത്തിനും വ്യത്യാസം ഇതാണ്. അതാണ് ഭക്തി യോഗത്തിൽ കൂടി നമുക്ക് എളുപ്പം സാധിക്കാമെന്ന് കാണിച്ചു തരികയാണ്. ആ അർപ്പണ ബുദ്ധി മാത്രം നമുക്ക് ഉണ്ടായാൽ മതി. ആ ഭഗവാനിലേക്ക്.
കൂട്ടുപുരയിൽ നമ്മുടെ രാമൻ ചേട്ടനാണ്. കണിയാട്ടിൽ കാറ്ററിംഗ് കറുകപുത്തൂർ ആണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്.
ആ അടുപ്പ് കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പഞ്ചാരപ്പായസം.
അതെല്ലാം ചെയ്ത് കൊണ്ട് സാധിക്കുന്നവരെല്ലാം.